നമസ്കാരം, keralavani വാർത്തകളിലേക്ക് സ്വാഗതം. ജനാധിപത്യം ഇന്ന് അനാരോഗ്യം നേരിടുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ. ജനകീയ പങ്കാളിത്തത്തിലൂടെയും പരോപകാരപ്രദമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെയും ജനാധിപത്യത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ സഭ മുന്നോട്ട് വരണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. ജൂലൈ മാസം ഏഴാം തീയതി ഇറ്റലിയിലെ ത്രിയേസ്തയിൽ നടന്ന അൻപതാമത് ഇറ്റാലിയൻ കത്തോലിക്ക സാമൂഹിക വാരത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംബന്ധിക്കുകയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പാപ്പ. ജനാധിപത്യത്തിന്റെ അനാരോഗ്യം മനുഷ്യനന്മ അപകടത്തിലാക്കുന്നുവെന്ന് പാപ്പ അടിവരയിട്ട് പറഞ്ഞു. സാർവത്രിക സാഹോദര്യമാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമെന്നും എന്നാൽ സഹോദരങ്ങളുടെ അന്തസ്സിന് വിലകൽപ്പിക്കാത്ത ജനാധിപത്യം അപകടമാണെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. അതിനാൽ ജനാധിപത്യത്തിൽ എല്ലാവരെയും ഉൾച്ചേർക്കാനുള്ള പ്രോത്സാഹനം ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് പാപ്പ അടിവരയിട്ട് പറഞ്ഞു. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറുന്നതിനുള്ള ഉത്തരവാദിത്വം കത്തോലിക്കരുടെ മുഖമുദ്രയായിരിക്കണമെന്നും ഇതിനെയാണ് യഥാർത്ഥ രാഷ്ട്രീയ സ്നേഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും പാപ്പ പറഞ്ഞു. പാവപ്പെട്ടവരിൽ ക്രിസ്തുവിന്റെ മുഖം ദർശിക്കാൻ നമുക്ക് കഴിയണം: ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ. സമൂഹത്തിലെ പാവപ്പെട്ടവൻ ക്രിസ്തുവിന്റെ പ്രതിനിധികളാണെന്ന് മറക്കരുതെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ പറഞ്ഞു. വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാനായി അഭിഷിക്തനായ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കലിന് കെ എൽ സി എ വരാപ്പുഴ അതിരൂപതയുടെ നേതൃത്വത്തിൽ നൽകിയ പൗരസ്വീകരണത്തിൽ മറുപടി പ്രസംഗത്തിലാണ് പിതാവ് ഇങ്ങനെ പറഞ്ഞത്. ഒരു മെത്രാൻ എന്ന നിലയിൽ എന്റെ ആപ്തവാക്യം അനേകർക്ക് മോചനദ്രവ്യമാകുക എന്നതാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ അനേകർക്ക് വിമോചനത്തിന്റെ സദ്വാർത്തയാകാൻ നമുക്കാകുമെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എളിമയോടും ലാളിത്യത്തോടും കൂടെ എല്ലാവരോടും ഇടപഴകുന്ന ബിഷപ്പ് ആന്റണി വാലുങ്കലിന്റെ പുതിയ ദൗത്യം ദൈവഹിതമനുസരിച്ച് നിറവേറ്റാൻ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. മന്ത്രി പി രാജീവ് മുഖ്യാതിഥിയായിരുന്നു. കെ എൽ സി എ വരാപ്പുഴ അതിരൂപത പ്രസിഡന്റ് സി ജെ പോൾ അധ്യക്ഷത വഹിച്ചു. Hibi Eden M P, T J Vinod M L A, മുൻ കേന്ദ്രമന്ത്രി professor K V Thomas, father Martin Thaiparambil, K L C A സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് എന്നിവർ പ്രസംഗിച്ചു. എറണാകുളം ഇ എസ് എസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആത്മീയ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഭ്രൂണഹത്യയിലൂടെ അനേകം ലക്ഷം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് വേദനാജനകമെന്ന് archbishop Joseph Kalathiparambil. K C B C pro life സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവസംരക്ഷണ യാത്രയ്ക്ക് വരാപ്പുഴ അതിരൂപതയിൽ നൽകിയ സ്വീകരണ സമ്മേളനം വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും സുരക്ഷിതമായ മാതാവിന്റെ ഗർഭപാത്രത്തിൽ വെച്ച് അനേക ലക്ഷം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് വേദനാജനകമാണെന്നും ഈ ഭൂമിയുടെ ശബ്ദവും വെളിച്ചവും അനുഭവിക്കുവാനുള്ള ആ കുഞ്ഞുങ്ങളുടെ അവകാശത്തിനു വേണ്ടിയുള്ളതാണ് പ്രോലൈഫ് പ്രവർത്തനമെന്നും പിതാവ് പറഞ്ഞു. ജീവസംരക്ഷണ സന്ദേശയാത്ര വരാപ്പുഴ അതിരൂപതയിലെ വിവിധ പള്ളികളും സ്ഥാപനങ്ങളും സന്ദർശിച്ചു. K C B C pro life സമിതിയുടെ director father Cletus Kathirparambil, Johnson C Abraham, James Azhchangadan, Sabu Jose, Martin Yunus, magician Joyce Mukkudam എന്നിവർ ജീവസംരക്ഷണ സന്ദേശയാത്രാ ടീമിൽ ഉണ്ടായിരുന്നു.
മതബോധന ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വരാപ്പുഴ അതിരൂപത മതബോധന കമ്മീഷൻ നേതൃത്വത്തിൽ നടത്തപ്പെട്ട മതബോധന ലീഡേഴ്സ് സംഗമത്തിൽ വിവിധ ഇടവകളിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പതോളം കുട്ടികൾ പങ്കെടുത്തു. റവറന്റ് ഡോക്ടർ സിജൻ മണവേലിപ്പറമ്പിൽ നേതൃത്വം വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. മതബോധന ഡയറക്ടർ റവറന്റ് ഫാദർ വിൻസെന്റ് നടുവിലപ്പറമ്പിൽ orientation class നൽകി. മുപ്പത്തടം ഇടവകാംഗമായ ആൽഡ്രിൻ ആൽബർട്ട്, ഉദയംപേരൂർ ഇടവകാംഗം ടെസ്ന പൗലോസിനെയും ലീഡേഴ്സ് കൺവീനർമാരായി തെരഞ്ഞെടുത്തു. കെ സി വൈ എം വരാപ്പുഴ അതിരൂപത യുവജന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. കെ സി വൈ എം വരാപ്പുഴ അതിരൂപത യുവജന ദിനാഘോഷങ്ങളുടെ ഭാഗമായി മരട് മൂത്തേടം സെയിന്റ് മേരി മാഗ്ദലിൻ ദേവാലയത്തിൽ വെച്ച് വരാപ്പുഴ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ എബിജിൻ അറക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും അതിരൂപത തല യുവജന ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. കെ സി വൈ എം വരാപ്പുഴ അതിരൂപത president Rajeev Patrick K C Y M പ്രസ്ഥാനത്തിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തി. Father Shinoj Aranchery, father Shaiju Thoppil, father Sinil Raphael, father Rinoy Xavier Kalappurakkal, sister Nobatta C T C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നൂറ്റി അൻപതോളം യുവജനങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ചരിയംതുരുത്തിൽ നടന്ന വൻ മത്സ്യക്കുരുതി പഠിക്കുന്നതിനായി ആൽബർട്ട്സ് കോളേജിൽ നിന്നെത്തിയ സംഘത്തിന് സഹായമൊരുക്കി കെ സി വൈ എം ചരിയംതുരുത്ത്. പെരിയാറിൽ വൻകിട ഫാക്ടറികൾ ഒഴുക്കിയ രാസമാലിന്യത്തിന്റെ ഭാഗമായി ചരിയംതുരുത്ത് പ്രദേശവാസികൾ വളർത്തിയ കൂടുകൃഷി നശിക്കുകയും മത്സ്യകർഷകർക്ക് ധനനഷ്ടം വരികയും കടബാധ്യതയിലേക്ക് പോകുന്ന അവസ്ഥയിലെത്തുകയും ചെയ്തു. ഈ മത്സ്യക്കുരുതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി സെയിന്റ് ആൽബർട്ട്സ് കോളേജിൽ നിന്നെത്തിയ മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് ചരിയംതുരുത്ത് കെ സി വൈ എം അംഗങ്ങളുടെ നേതൃത്വത്തിൽ വേണ്ട സഹായങ്ങൾ ഒരുക്കിയതിന്റെ ഫലമായി മത്സ്യത്തൊഴിലാളികളുമായി ആശയവിനിമയം നടത്തി കൃത്യമായ റിപ്പോർട്ട് തയ്യാറാക്കുവാൻ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി.